ഇതാണ് ഫർക്ക ടൗൺ. ഫർക്ക ഫർക്ക ഈ സ്ഥലത്തിന്റെ പേരാണ് ഫർക്ക. അതായത് നമ്മുടെ രാംപൂർ ഹട്ട് കഴിഞ്ഞ് വരുമ്പോൾ സിലിഗുഡി ഹൈവേയുള്ള സ്ഥലമാണ് ഫർക്ക. ഈ സ്ഥലത്തിന്റെ പേരാണ് ഫർക്ക. ഞാനിപ്പോൾ ഈ ഫർക്ക ടൗണിന്റെ വീഡിയോ എടുക്കാൻ കാരണം ഞാനിപ്പോൾ മുന്നിൽ പറഞ്ഞത് ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തമ്മ ഹെഡ്ലൈറ്റ് ഇട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. ഇവിടെ ഫർക്ക ബാരേജ് എന്ന് പറയാം, നമുക്ക് കാണാം കേട്ടോ. ഇതാണ് ഫർക്ക ബാരേജ്. ഇവിടെ ഹെഡ്ലൈറ്റ് ഇട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. ഇപ്പൊ നമ്മളാണെങ്കിലും ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യും പാലത്തുമ്മ കയറുമ്പോൾ. ഇതാണോ പറഞ്ഞോ വണ്ടിയിലുണ്ടോ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത് പറഞ്ഞോ? ഈ പാലത്തുമ്മ ഹെഡ്ലൈറ്റ് ഇട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്താ പാർക്ക് ഇട്ട കുഴപ്പമില്ല, ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യണം. ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത് പറഞ്ഞോ വണ്ടികൾ. നമ്മുടെ ഭാരതത്തിൽ ഹെഡ്ലൈറ്റ് ഇട്ട് ഓഫ് ചെയ്യാൻ വണ്ടി ഓടിക്കാൻ പാടില്ലാത്ത ഏക പാലമാണ് ഈ ഫർക്ക ബാരേജ്. ഇവിടെ ഒരു കാരണവശാലും ഹെഡ്ലൈറ്റ് ഇട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല കേട്ടോ. പറഞ്ഞോ വണ്ടികൾ. എന്താ കുഴികൾ നോക്കിയോ, ഏതൊക്കെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾക്ക് ഏതെങ്കിലും ഹെഡ്ലൈറ്റ് ഉണ്ടോ? ചേട്ടാ ഇങ്ങനത്തെ വഴികളെ വണ്ടി ഓടിച്ചു ഇതിനു മുമ്പ്. ഈ പാലത്തുമ്മൽ ഏത് എപ്പോൾ വന്നാലും ഏത് വണ്ടി വന്നാലും ഈ ഫർക്ക ബാരേജിൽ ഹെഡ്ലൈറ്റ് ഇട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നതിൻ്റെ വലതേ വശത്താണ്. അതായത് വണ്ടനൊരു നദിയാ ഉണ്ടോ, വണ്ടനൊരു നദിയാ. ഈ നദിയുടെ അപ്പുറം ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ് ഇവര് ഒരു പ്രാവശ്യം ഈ പാലത്തിൽ അതേപോലെ നമ്മുടെ ഭാരതത്തിന്റെ മിലിറ്ററി കാവൽ നിൽക്കുന്ന, സർവ്വ സജ്ജിതരായി കാവൽ നിൽക്കുന്ന ഒരു പാലം കൂടിയാണിത്. ഇപ്പൊ പഴയതുപോലെ ഒന്നുമല്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഓരോ ഇരുപത് മീറ്റർ ഇരുപത് മീറ്റർ ഗ്യാപ്പിൽ അവർ തോക്കും പിടിച്ചിരുന്നു. ഇപ്പൊ കാണാനില്ല. ഇപ്പൊ നല്ല ഗ്യാപ്പിലാണ് അവരുടെ ഇത് കാണാനുള്ളത്. തൊട്ട് സൈഡിലൂടെ പോണ റെയിൽവേ ട്രാക്കാട്ടോ. ഇതേ വരുന്ന അടുത്ത വണ്ടി കണ്ടോ, ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത് പറഞ്ഞോ. കാറ്, പിക്കപ്പ്, ടിപ്പറ് എല്ലാം ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത് പറഞ്ഞോ. ഇതേ കാണുന്ന നദി ബംഗ്ലാ മറ്റേ ബംഗ്ലാദേശിലേക്ക് പോകണ നദി. ഒരു പ്രാവശ്യം പണ്ടങ്ങാണ്ട് ബംഗ്ലാദേശ് ഈ പാലത്തിന് മിലിറ്ററി കാവൽ നിൽക്കാൻ കാരണം ബംഗ്ലാദേശ് ഈ പാലത്തുമ്മ ഇത് പിടിച്ചെടുക്കാൻ ആക്രമിക്കാൻ എന്തോ ശ്രമം നടത്തിയവരൊക്കെ അങ്ങനെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ പാലത്തിന് സംരക്ഷണം എടുക്കാൻ വേണ്ടി ഇവിടെ മിലിറ്ററിയുടെ ഒരു ക്യാമ്പൊക്കെ ഉണ്ട്. ഇത് ഈ കാണുന്നുണ്ടോ ഒരു ബോക്സ് കണ്ടോ? ഇത് മിലിറ്ററിയുടെ മിലിറ്ററിക്കാർ അവിടെ അതിനകത്തുണ്ടാവും. അതിനകത്തിരിക്കുന്ന ആള് തോക്കും പിടിച്ച് അതിനകത്തിരിക്കുന്നുണ്ട്. ഇതുണ്ടോ പറഞ്ഞ വണ്ടികളെല്ലാം ലൈറ്റ് ഓഫ് ചെയ്ത് വരണ്ട, പാർക്ക് ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഒരു ഇപ്പൊ നമ്മൾ വന്നാലും ഒരു വണ്ടി കണ്ട ലൈറ്റ് ഇട്ട് കണ്ടോ, ഒക്കെ ഓഫ് ചെയ്ത് വരണോ.
പാലത്തുമ്മ എന്താ കുഴി? അത് ഈ മൊബൈലായ കാരണമാണ് ജെർക്കിനെ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ക്ഷമിക്കുക. ആ ഇവിടെ പാമ്പിടുത്ത യൂട്യൂബറാ, പട്ടിണിപ്പാവാണ്. ഇതുണ്ടോ, ഇതൊക്കെ ഇൻഡിക്കേറ്റർ ഇട്ട് പറഞ്ഞോ. ഇപ്പൊ പാലം തീരാറായി. ആ നമ്മളിപ്പോ കാണുന്ന ബോക്സിനകത്ത് മുഴുവൻ മിലിറ്ററിക്കാർ കാവലുണ്ട്. ഇവിടെ ഈ പാലം തീരുന്നിടത്ത് വലതേ വശത്ത് മിലിറ്ററിയുടെ ഈ പാലത്തിന്റെ സെക്യൂരിറ്റിക്കാരുടെ ക്യാമ്പും അവിടെയാ. തീരാറായി പാലം. ഇത് ഗംഗയാണോ ഗംഗയാണോ തോന്നുന്നത്? ഗംഗയാണോ യമുനയാണോ എന്നറിയാം. യമുനയാണോ? യമുന. ഒന്നും നോക്കണ്ട, ലൈറ്റ് എന്ന് പറഞ്ഞാ ഇരുട്ടുണ്ടോ? ഫുള്ള് ഇരുട്ടായി ഉണ്ടാ. അങ്ങനെ വിട്ടോ, ആ മതി. അങ്ങനെ പൊക്കോ. ലൈറ്റ് നോക്കില്ല, ലൈറ്റ് ഇടല്ലേ, തമാശ കളിക്കിട്ടാ. ആ ലൈറ്റ് ഇടല്ലേ. പണ്ടൊക്കെ ഞാനൊക്കെ ഫസ്റ്റ് കയറാൻ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അന്നൊക്കെ പാലത്തമ്മ ഓരോ ഇരുപത് മീറ്റർ ഇരുപത് മീറ്ററിലായിരുന്നു ആൾക്കാർ. ഇപ്പൊ അത് ഗ്യാപ്പുണ്ട്. ഏ വരണ ഒരു അണ്ണം വണ്ടി. അങ്ങനെ നമ്മൾ പാലം തീരാൻ പോവാണ് കേട്ടോ. അതിനകത്ത് എല്ലാം ഇരിക്കണ്ട മിലിറ്ററിക്കാർ. ഇതിപ്പോ നമ്മൾ ഞാൻ പണ്ട് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ നമ്മളൊക്കെ എപ്പോഴും രാത്രിക്കല്ല പകലാ വരാറ് ഇതിലെ. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ആദ്യം അല്ല ഒരു പ്രാവശ്യം ഞാൻ രാത്രിയും വന്നിട്ടുണ്ട് ഇവിടെ. ഈ കുഴിയൊക്കെ നമ്മൾ ചാടി ചാടി പോവാ തന്നെ. ചാട് പറയാൻ കുഴിയാന്ന്. പാലം കഴിഞ്ഞു ഉണ്ടോ? പാലം കഴിഞ്ഞു, പാലം കഴിഞ്ഞു, പാലം കഴിഞ്ഞു. പാലം കഴിയുമ്പം ഹെഡ്ലൈറ്റ് ഇടുക. പാലം കഴിയുന്ന കഴിയുന്നിടം വരെ ഹെഡ്ലൈറ്റ് ഇടാൻ പാടില്ല. പാലത്തേന്നാണ് കയറിയ ഹെഡ്ലൈറ്റ് ഇട്ടു. കണ്ടോ, അവിടുന്ന് വന്ന വണ്ടി ഓഫ് ചെയ്തോ? ആ ഇനി നമുക്ക് ഹെഡ്ലൈറ്റ് ഇട്ടു. ആ ഉണ്ടോ, ഇനി നമുക്ക് വനി ഹെഡ്ലൈറ്റ് ഇട്ടു, ഇനി പേടിക്കണ്ട. അപ്പം ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് തരിക. അപ്പോൾ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളോട് വരാം.